നമ്മളിപ്പോൾ എപ്പോഴും പറയുന്നത് ഏർലിയർ the better എന്നാണല്ലോ. പ്രത്യേകിച്ച് അസുഖങ്ങളുടെ ഡിറ്റക്ഷൻ എത്രയും പെട്ടെന്ന് ചെല്ലുന്നു അത്രയും പെട്ടെന്ന് ആൾ സേഫ് ആവാനുള്ള ചാൻസസ് കൂടുതലാണെന്ന്. നമ്മുടെ ശരീരം ഇപ്പം നമ്മൾ പല സ്ഥലത്ത് കേൾക്കുന്ന നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ക്യാൻസർ വന്നാൽ ആ ശരീരം തന്നെ അതിൻ്റെ സിംറ്റംസ് നേരത്തെ കാണിക്കുന്നുണ്ടാവും, നമ്മൾ ഇഗ്നോർ ചെയ്യുന്നതായിരിക്കും എന്ന്. പ്രീ ക്യാൻസറസ് സിംറ്റംസ് എന്ന് പറയുന്ന കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരുമോ?
മിക്കവാറും പേർക്ക് അറിയാം എന്തോ ഒരു കുഴപ്പമുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സുഖമില്ലായ്മ, ഒരു ടേസ്റ്റ് കുറവ്, വയറിനൊരു ചെറിയൊരു അസ്വസ്ഥത പോലെ. സോ ഒരാഴ്ചയാണ് ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റ് തന്നെ കെയർഫുള്ളായിട്ട് ഏത് പേഷ്യൻറ്റിനോട് ചോദിച്ചാലും കുറച്ച് നാളായി എനിക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഞാനത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ ജീരകവും അയമോദകവും ഇനി ഇഞ്ചി, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ.
ബുദ്ധിമുട്ടുണ്ട്,
അപ്പം അതിൻ്റെയൊക്കെ വെള്ളം കുടിക്കുക, അങ്ങനെ ഞാൻ കൊണ്ടു നടക്കുകയായിരുന്നു. ഏത് രോഗിയുടെ അടുത്ത് ചോദിച്ചാലും തീർത്തും ലക്ഷണങ്ങളില്ലാത്ത രോഗികൾ വളരെ കുറച്ചാണ്. അവർ ഭയങ്കര അവർക്ക് ബാഡ് ലക്കാണ്, അവർ അൺലക്കി ആയിട്ടുള്ള ആൾക്കാർ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് എസ്പെഷ്യലി ലിവർ ആൻഡ് പാൻക്രിയാസ്, അവർക്ക് ഒരു ലക്ഷണവും ഉണ്ടാവില്ല. ബാക്കിയുള്ള ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ശ്രദ്ധിക്കാത്തതാണ്. അപ്പോൾ നമ്മളത് എത്ര പറഞ്ഞാലും എത്രത്തോളം അത് രോഗികൾക്ക്, രോഗികളല്ല, ഇവരൊന്നും രോഗികളല്ലല്ലോ, ഇവരൊക്കെ നോർമലായിട്ട് നടന്നിരുന്ന ആൾക്കാരാണല്ലോ, പെട്ടെന്നാണല്ലോ എല്ലാവരും രോഗിയാവുന്നത്. അപ്പോൾ ഒരു സ്പെസിഫിക്കായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ സ്പെസിഫിക് സിംറ്റംസ്, അതായത് വിട്ടുവിട്ടുള്ള വയറുവേദന, വയറ്റിൽ നിന്ന് രക്തമൊക്കെ പോവുക, കളറ് മാറിപ്പോവുക, വിശപ്പില്ലായ്മ, വണ്ണം കുറയുക, വയറ് സ്തംഭനം, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നത്. ഒന്നുമില്ല, ഒരു ചെറിയൊരു അൾട്രാസൗണ്ട് എടുത്താൽ തന്നെ, അൾട്രാസൗണ്ട് പക്ഷേ പലതും മിസ് ചെയ്യാം. ഈ കുടലുകളുടെ ഇത് അൾട്രാസൗണ്ട് അത്ര സ്പെസിഫിക് എന്നിരുന്നാലും നമുക്കൊരു ഏകദേശം ചെറിയൊരു ഐഡിയ കിട്ടും.
ചെറിയൊരു അറ്റ്ലീസ്റ്റ് ഡോക്ടർക്ക് ഒരു ഐഡിയ കിട്ടും അല്ലേ? ആ ഓക്കെ. ഇപ്പോൾ ഡോക്ടറുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിലെ ഒരുപാട് കേസസ് ഉണ്ടാവും, പക്ഷെ അതിൽ ഏറ്റവും റെയർ എന്ന് തോന്നിയ ഡോക്ടർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു റെയർ കേസ് അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ ഡീൽ ചെയ്ത് ഓർക്കുന്നുണ്ടോ?
റെയറായിട്ടുള്ള ക്യാൻസേഴ്സ് ഇപ്പം അങ്ങനെ കാണാറില്ല. കാരണം നമുക്ക് എല്ലാ ക്യാൻസറുകളും ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ ക്യാൻസേഴ്സ് നമുക്ക് മുന്നേ തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. CT ചെയ്യുക, അല്ലെങ്കിൽ സ്പെസിഫിക് MRI വേണമെങ്കിൽ MRI ചെയ്യുക, എൻഡോസ്കോപ്പി, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ചില ലൈഫിലെ ചില എക്സ്പീരിയൻസസ് ഉണ്ട് നമുക്ക്, അതായിരിക്കും വ്യത്യാസം. ഇപ്പം എൻ്റെ OP-യിലേക്ക് ഒരു സ്ത്രീ വന്നിട്ട് എന്നോട് പറയാം, സാറേ ഞാൻ സാറിൻ്റെ വീഡിയോ ഞാൻ കേട്ടു, എൻ്റെ ഭർത്താവിനെ ഞാൻ കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്യുകയാണ്, വയറ്റിൽ നിന്ന് രക്തം പോകുന്നുണ്ട്, അപ്പോൾ വേറെ മെഡിസിൻസൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ പൈൽസാന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ സാറിൻ്റെ വീഡിയോ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പൈൽസ് അല്ല, ഇത് വേറെ എന്തോ പ്രശ്നമാണ്, സാറൊന്ന് നോക്കാമോ? അപ്പോൾ കോവിഡ് ഇങ്ങനെ കൊണ്ടുപിടിച്ചാണ്. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്കും പ്രശ്നമാണെന്നാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ വിരലൊക്കെ ഇട്ട് പരിശോധിച്ചപ്പോൾ ക്യാൻസറാണ് ആ പേഷ്യൻറ്റിനെ. അപ്പോൾ അന്ന് കോവിഡാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഈ പേഷ്യൻറ്റ് റേഡിയേഷൻ വേണം. അന്ന് അത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരു കേസാണ്. അന്ന് റേഡിയേഷൻ ചെയ്ത് കിട്ടാനും പാടാണ്. അങ്ങനെ ഒരു കണക്കിന് ഈ പേഷ്യൻറ്റിനെ വിട്ട് റേഡിയേഷൻ ചെയ്യിപ്പിച്ച് പിന്നെ സർജറി ചെയ്ത് പിന്നെ കീമോ കൊടുത്ത് പിന്നെ ഒരു ശരിയാക്കിയിട്ടുള്ള ഒരു അതൊരു വലിയൊരു അനുഭവമാണ്. അതേപോലെ ഗുരുവായൂർ ഞാൻ സാഷ്ടാംഗം കിടന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് എന്നെ കൈ പിടിച്ചു. ഞാൻ ഇതുവരെ ഈ സ്ത്രീനെ കണ്ടിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ സ്ത്രീനെ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, മനോജ് അയ്യപ്പ സാറല്ലേ? ഞാൻ അതെ, സാറാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഞാൻ പറഞ്ഞു, എന്താ എനിക്ക് നിങ്ങളറിയില്ല, എനിക്ക് സത്യമായിട്ട് എനിക്ക് അവരറിഞ്ഞൂടാ. അപ്പോൾ അവർ പറഞ്ഞു, സാറേ എന്നെ കുറേ നാളായി എന്നെ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ വയറ്റിൽ നിന്ന് രക്തം പോകുന്നതിനെ കുറിച്ച് സാറ് പറഞ്ഞ് ഞാൻ കേട്ടു. അപ്പം ഞാൻ എന്നെ ട്രീറ്റ് ചെയ്യുന്ന എല്ലാവരോടും പറയുന്നുണ്ട് എനിക്കൊരു കൊളോണോസ്കോപ്പി ചെയ്ത് നോക്കാൻ. സാറിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് ഇന്ന ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊളോണോസ്കോപ്പി ചെയ്യണം.
കൊളോസ്കോപ്പി ചെയ്യണമെന്ന്.
ആരും ചെയ്ത് എനിക്ക് തന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇത് മെഡിക്കൽ കോളേജിൽ എവിടെയും കണ്ടുപോയി ബഹളം വെച്ച് കൊളോണോസ്കോപ്പി ചെയ്ത് അതിൽ ക്യാൻസറായിരുന്നു. അതിൽ ചികിത്സിച്ചതിന് ശേഷം ഇപ്പോൾ സുഖമായിട്ട് ഇരിക്കുക. അപ്പോഴാണ് സാറ് ഇവിടെ വന്ന് കിടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അത് ലൈഫിലെനിക്ക് ലക്ഷണങ്ങൾ നമ്മൾ രോഗികളോട് പറഞ്ഞാൽ അത് ശ്രദ്ധയോടെ കേൾക്കുന്ന രോഗികൾ ജീവിതത്തിൽ കുറച്ചെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് ഈ രണ്ട് ഇൻസിഡൻറ്റ് കൂടെയാണ് മനസ്സിലായത്.
വരും.
അതുകൊണ്ടിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആദ്യം എനിക്ക് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്. കുറച്ചെങ്കിലും അവർക്ക് മനസ്സിലാവുമല്ലോ. ഈ രണ്ട് രോഗികളും ആക്ച്വലി അവർ ജീവിച്ചിരിക്കുകയാണല്ലോ.
അതെ,
അതൊരു വലിയ ഒരു സംഗതി. അതായത് റയർ ക്യാൻസേഴ്സ് ഇപ്പം നമ്മളങ്ങനെ കാണാറില്ല. നമ്മൾ എന്ത് റയർ ക്യാൻസർ ആണെങ്കിലും നമുക്ക് diagnose ചെയ്യാം.
we have treatment എന്നല്ല
We can diagnose. നമ്മൾ ഉള്ളിൽ പോകുന്നതിന് മുന്നേ നല്ല വ്യക്തമായ ധാരണയോടുകൂടിയാണ് ഉള്ളിൽ പോവുക. വളരെ ചുരുക്കം ഇപ്പം പിത്തക്കുഴലിലെ ചില പ്രശ്നങ്ങളും പാങ്ക്രസിലെ ചില പ്രശ്നങ്ങളുമാണ് നമുക്ക് ബയോപ്സി റിപ്പോർട്ട് ഇല്ലെങ്കിലും നമ്മൾ പ്രൊസീഡ് ചെയ്യുക. ബാക്കിയുള്ളത് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റും.
പറ്റും.